ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ പ്രധാന ഡീറ്റെയിൽസാണ് പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ള ജോലി ഒഴിവ് അഗ്നിസൂത്ര ആയുർവേദിക് കമ്പനിയിൽ പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം സാലറിയിൽ ജോലി നേടാൻ അവസരം. അഗ്നിസൂത്ര ആയുർവേദിക് കമ്പനിയുടെ നിർമ്മാണ വിതരണ യൂണിറ്റിലേക്ക് S S L C plus two കഴിഞ്ഞ യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട number eight seven one double four double one five six one എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് ഇസഡ് മാർട്ടിൽ ഏരിയ മാനേജർ ടീം ലീഡറിനെ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തി അയ്യായിരം മുതലാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുന്ന number nine zero three seven three one seven five eight zero എന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. അടുത്തത് വരുന്നത് ഡെലിവറി സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ് വരുന്നത്. കുറഞ്ഞ സമയം ഉപയോഗിച്ച് കൂടുതൽ വരുമാനമുള്ള ഒരു ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആമസോണിൽ ഡെലിവറി ജോലിയിൽ ചേരുക. മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത ഏതുമാകട്ടെ, വളരെ കുറഞ്ഞ സമയം ഉപയോഗപ്പെടുത്തി ആമസോണിൻ്റെ ഡെലിവറി ടീമിൻ്റെ ഭാഗമാകൂ. മികച്ച ശമ്പളവും ആകർഷകമായ ബോണസുകളും ഇതിന് ലഭ്യമാകുന്നു. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ജോലിയുടെ പ്രധാന പ്രത്യേകതകൾ: ആമസോണിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിൽ വേഗത്തിൽ സുരക്ഷിതമായി എത്തിക്കുക. ദിവസവും നാല് മുതൽ എട്ട് മണിക്കൂർ മാത്രം ജോലി ചെയ്താൽ മതി. നിങ്ങളുടെ സമയക്രമത്തിനനുസരിച്ചാണ് ജോലി ചെയ്യേണ്ടത്. ആകർഷകമായ മാസ ശമ്പളവും മറ്റു ആനുകൂല്യവും. ഇരുപതിനായിരം മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെയാണ് സാലറി പറയുന്നത്. ആവശ്യമായ യോഗ്യതകൾ: ജോലി ചെയ്യാനുള്ള താല്പര്യം, കാര്യക്ഷമത, ഏതെങ്കിലും തരം വാഹന ലൈസൻസും സ്കൂട്ടർ ഓർ ബൈക്ക് ഉപയോഗിച്ച് ഡെലിവറി നടത്താനുള്ള കഴിവും. താല്പര്യമുള്ളവർക്ക് ഉടൻ അപേക്ഷിക്കാം. ഇപ്പോൾ തന്നെ ഈ അവസരം ഉപയോഗപ്പെടുത്തൂ. ആമസോണിൻ്റെ പ്രോത്സാഹനവും മികച്ച അനുഭവവും നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. Contact number nine seven four five four zero three zero four three എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതല്ലെങ്കിൽ nine six zero five double one five four one eight എന്ന നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു വിവരം അറിയിക്കുക. അടുത്ത വേക്കൻസി വരുന്നത്, എല്ലാവർക്കും ഷെയർ ചെയ്യുന്ന കാര്യം മറക്കല്ലേ. അടുത്ത വേക്കൻസി വരുന്നത് മെഗാ ജോബ് ഫെയർ ആണ്. വാൻ സെയിൽസ്മാനായിട്ടാണ് അല്ലെങ്കിൽ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടാണ് വേക്കൻസി വരുന്നത്. പ്ലസ് ടു ഡിഗ്രി ആണ് യോഗ്യത വരുന്നത്. രണ്ട് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം സെയിൽസ് മേഖലയിൽ ഉണ്ടായിരിക്കണം. സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ് ഇതിൻ്റെ ആ ഒരു സമയം വരുന്നത്. സെപ്റ്റംബർ ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇൻ്റർവ്യൂ ഡേറ്റ് വരുന്നത്. പത്ത് എ എം മുതൽ നാല് മണി വരെയുണ്ട്. ഇൻ്റർവ്യൂവിന് വരുമ്പോൾ നിങ്ങളുടെ സി വിയും I D പ്രൂഫിൻ്റെ ഒരു കോപ്പിയും കൊണ്ടുവരേണ്ടതാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട number nine double four seven nine double three five double zero എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത്രയാണ് വേക്കൻസി വരുന്നത്. എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ. Thank you.